നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരള സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന J D C course രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രവേശനത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാം. ഒത്തിരി കുട്ടികൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്ന് മുതൽ മാർച്ച് മുപ്പത് വരെയാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളെല്ലാം സംസ്ഥാന സഹകരണ യൂണിയന്റെ വെബ്സൈറ്റായ W W W dot S C U dot Kerala dot G O V dot I എന്ന സൈറ്റിലും അതേപോലെ H T T P S slash S C U dot Kerala dot G O V dot I N എന്ന സൈറ്റിലും ലഭ്യമാണെന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. താല്പര്യമുള്ളവരൊക്കെ നേരത്തെ അപേക്ഷിക്കുക, കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും അപേക്ഷിക്കാനുള്ള അവസരം ലഭിക്കട്ടെ. ഇതേക്കുറിച്ച് നേരത്തെ പറഞ്ഞ പോലെ പ്രധാനപ്പെട്ട തീയതികൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്ന് മുതൽ മാർച്ച് മുപ്പത് അഞ്ച് മണി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷാ ഫീസ് പറയുകയാണെങ്കിൽ ജനറൽ സ്റ്റുഡൻസിനൊക്കെ നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് അപേക്ഷാ ഫീസ്. എസ് സി എസ് ടിക്കാരാണെങ്കിൽ എൺപത്തഞ്ച് രൂപ മതിയാവും. സംസ്ഥാന കോപ്പറേറ്റീവ് സൊസൈറ്റിയിലൊക്കെ എംപ്ലോയീസ് ആയിട്ടുള്ളവരെ അപേക്ഷിക്കുന്നതിന് മുന്നൂറ്റി അൻപത് രൂപയാണ് അവർക്കുള്ള അപേക്ഷാ ഫീസ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിലേക്ക് സംസ്ഥാന സഹകരണ നടത്തുന്ന ഈ J D C, H D C and B M കോഴ്സുകൾ കേരള സർക്കാരിന്റെ അംഗീകാരമുള്ള കോഴ്സുകളാണ് എന്ന കാര്യം മനസ്സിലാക്കുക. ഈ കോഴ്സിന്റെ പഠന കാലയളവ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് ക്ലാസ് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് ഈ കോഴ്സിന്റെ കാലാവധി. ഇതിൽ പതിനഞ്ച് ദിവസം മുതൽ രണ്ട് പ്രാവശ്യം പ്രായോഗിക പരിശീലനം ഇതിന്റെ കാലയളവായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. പ്രായപരിധി എന്ന് പറഞ്ഞാൽ ജനറൽ വിഭാഗത്തിലുള്ളവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് പതിനാറിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. പട്ടികജാതി പട്ടിക വിഭാഗക്കാർ ഉയർന്ന പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒ ബി സിക്കാരാണെങ്കിൽ നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെ അപേക്ഷിക്കാൻ കഴിയും. സഹകരണ സംഘം ജീവനക്കാരാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കണം. അവർക്ക് ഉയർന്ന പ്രായപരിധി ബാധകമല്ല എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. പ്രവേശനത്തിന്റെ യോഗ്യത എന്ന് പറഞ്ഞാൽ S S L C S S L C അല്ലെങ്കിൽ സി ബി എസ് ഇ അല്ലെങ്കിൽ I C S E അല്ലെങ്കിൽ തത്തുല്യമായ കേരള സർക്കാർ അംഗീകരിച്ചുള്ള യോഗ്യതയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. ഇനി ഗ്രേഡിംഗ് ആണെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഡി പ്ലസ് ഗ്രേഡെങ്കിലും വാങ്ങി ജയിച്ച എസ് എസ് എൽ സി ജയിച്ചവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഓരോ സെന്ററുകളിലും ആകെയുള്ള സീറ്റിന്റെ അൻപത് ശതമാനം ജനറൽ വിഭാഗം സീറ്റുകൾ വിദ്യാർത്ഥികൾ ജനറൽ കാൻഡിഡേറ്റ്സിനാണ്. മുപ്പത്തഞ്ച് ശതമാനം സീറ്റുകൾ സഹകരണ സംഘങ്ങളിലെ സ്ഥിരം ജീവനക്കാർക്കും പതിനഞ്ച് ശതമാനം സീറ്റുകൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ, അതായത് സഹകരണം, ഫിഷറീസ്, വ്യവസായ വകുപ്പ്, ക്ഷീര വകുപ്പ്, കയർ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കായി സംവരണം നടത്തിയിരിക്കുകയാണ് പതിനഞ്ച് ശതമാനം സീറ്റുകൾ. അതിൽ ജനറൽ വിഭാഗം സീറ്റുകൾ പട്ടിക പ്രകാരം ജില്ലാ അല്ലെങ്കിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ നിശ്ചയിച്ചുള്ള പരിശീലന കേന്ദ്രത്തിൽ മാത്രമേ ജനറൽ വിഭാഗം വിദ്യാർത്ഥികളുടെ അപേക്ഷ പരിഗണിക്കുകയുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക. മിക്കവാറും എല്ലാ ജില്ലകളിലും ഓരോ സെന്ററുകളുണ്ട്, അത് നിങ്ങൾക്ക് അവിടെ അപേക്ഷിക്കാനായിട്ട് കഴിയും. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് മാത്രമായ സെന്ററുകളുണ്ട്. അവിടെയും ഒരു ബാച്ചിൽ എൺപത് സീറ്റുകളാണുള്ളത്. അറുപത് സീറ്റുകൾ പട്ടികജാതിക്കാർക്കും ഇരുപത് സീറ്റുകൾ പട്ടിക വിഭാഗക്കാർക്കും ആയിരിക്കും അവിടെ എന്ന കാര്യം ഓർത്തിരിക്കുക. സഹകരണ സംഘ ജീവനക്കാർക്ക് നേരത്തെ പറഞ്ഞ പോലെ ജില്ല അല്ലെങ്കിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ നിശ്ചയിച്ചുള്ള പരിശീലന കേന്ദ്രത്തിൽ മാത്രമേ സഹകരണ ജീവനക്കാരുടെ അപേക്ഷകൾ പരിഗണിക്കുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അത് സഹകരണ സംഘത്തിൽ സ്ഥിരം ജീവനക്കാരായിട്ട് ഒരു വർഷത്തിൽ കുറയാ സേവനം അനുഷ്ഠിച്ചിരിക്കണം നിർബന്ധമുണ്ട്. ഒരു വർഷത്തിൽ കുറഞ്ഞ സേവനം ദൈർഘ്യമുള്ള അപേക്ഷ നിരസിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് അത് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഡേറ്റ് എന്നും പറഞ്ഞിട്ടുണ്ട്.
ഒരു സംഘത്തിൽ ഒന്നിലധികം പേർ അപേക്ഷിച്ചു കഴിഞ്ഞാൽ സീനിയറായിട്ടുള്ളവർ സീനിയോറിറ്റി അനുസരിച്ചുള്ളവർക്ക് സെലക്ഷൻ ലഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപേക്ഷയോടൊപ്പം നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് പറയുകയാണെങ്കിൽ ജനന തീയതിയും വിദ്യാഭ്യാസ യോഗ്യതയും തെളിയിക്കുന്നതിന് എസ് എൽ സിയുടെ ബന്ധപ്പെട്ട എസ് എൽ സിയുടെ ബന്ധപ്പെട്ട പേജിന്റെ സർട്ടിഫിക്കറ്റ് ആ പേജിന്റെ പകർപ്പ് സമർപ്പിക്കണം. ബോണസ് പോയിന്റ് കിട്ടാനായിട്ട് അർഹയായിരുന്നാൽ അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കണം. എസ് എൽ സിക്കാരൊക്കെ ഏജിന്റെ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ എസ് എൽ സി ബുക്കിന്റെ പ്രധാനപ്പെട്ട ആ പേജിന്റെ കോപ്പി സമർപ്പിച്ചാൽ മതിയാവും. സ്പോർട്സ് കോട്ടയിൽ അപേക്ഷിക്കുന്നവരാണെങ്കിൽ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ അതിന്റെ ഫോട്ടോ കോപ്പിയും സ്പോർട്സ് കോട്ട സെലക്ഷൻ യോഗ്യത സർട്ടിഫിക്കറ്റ് പകർപ്പുകളും സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറിക്കാണ് അയച്ചു കൊടുക്കേണ്ടത് മനസ്സിലാക്കുക. സെക്രട്ടറി തയ്യാറാക്കി നൽകുന്ന ലിസ്റ്റിന്റെ മുൻഗണനാക്രമത്തിലായിരിക്കും അവർക്കുള്ള സെലക്ഷൻ ലഭിക്കുക എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഈ സെലക്ഷൻ നൽകാനുള്ള അധികാരം സംസ്ഥാന സഹകരണ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റിക്കായിരിക്കും. ഇത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളെല്ലാം അവരുടെ അംഗീകാരം അംഗീകൃത അന്തിമമായിട്ടുള്ള അവരുടെ തീരുമാനമായിരിക്കും. അപേക്ഷ അല്ലെങ്കിൽ ഇനിയും ഫീസ്, ഈ കോഴ്സിന്റെ ഫീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഡ്മിഷൻ ഫീസ് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്, ട്യൂഷൻ ഫീസ് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്, കമ്പ്യൂട്ടർ ഫീസ് മൂവായിരത്തി അഞ്ഞൂറ്, എക്സാം ഫീസ് രണ്ടായിരത്തി എഴുന്നൂറ്, അങ്ങനെ ആകെ പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ആകെ അപേക്ഷാ ഫീസ്. പ്രവേശന സമയത്ത് കമ്പ്യൂട്ടർ ഫീസായിട്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപയും ടെക്സ്റ്റ് ബുക്കിന് ആയിരത്തി ഇരുന്നൂറ് രൂപയും പ്രവേശന ഫീസായിട്ട് ഇരുന്നൂറ് രൂപയും സ്പെഷ്യൽ ഫീസ് നൂറ്റൻപത്, സ്റ്റേഷനറി ഫീസ് ഇരുന്നൂറ്, ലൈബ്രറി ഫീസ് മുന്നൂറ്, സഹകരണ ജേണൽ വരിസംഖ്യ മുന്നൂറ്റി അറുപത്, കലണ്ടർ ഫീസ് അൻപത്, പോഷൻ ഡിപ്പോസിറ്റ് ആയിട്ട് അഞ്ഞൂറ് രൂപ പിന്നീട് മടക്കി നൽകുന്നതായിരിക്കും. കെട്ടിട ഫണ്ട് മുന്നൂറ്, കലോത്സവ ഫീസ് ഇരുന്നൂറ്, ഡെവലപ്മെന്റ് ഫണ്ട് എഴുന്നൂറ്റി അൻപത്, പി ടി എ ഫണ്ട് നൂറ്, സഹകരണ സ്റ്റാമ്പ് മുപ്പത്, അങ്ങനെ ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ പ്രവേശനം നടത്തുന്ന സമയത്തായിരിക്കണം. പിന്നെ ട്യൂഷൻ ഫീസായി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. അതിൽ ആദ്യത്തെ അയ്യായിരം രൂപ ഒന്നാമത്തെ രണ്ടാം ആദ്യം അടയ്ക്കണം. രണ്ടാം പാദത്തിന്റെ ആദ്യ മാസവും നാലായിരത്തി അഞ്ഞൂറ് രൂപ മൂന്നാം പാദത്തിന്റെ ആദ്യ മാസവും അടയ്ക്കേണ്ടതാണെന്ന് കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അതായത് ചേരുന്ന സമയത്ത് ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ കൊടുക്കണം. അതിനുശേഷം രണ്ടാമത്തെ പാദത്തിന്റെ ആദ്യ മാസം അയ്യായിരം രൂപയും മൂന്നാം പാദത്തിന്റെ ആദ്യ മാസം നാലായിരത്തി അഞ്ഞൂറ് രൂപയും അടയ്ക്കേണ്ടതാണ്. പോഷൻ ഡിപ്പോസിറ്റ് മാത്രമേ തിരിച്ചു നൽകുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ ഏതെങ്കിലും കാരണം ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നവരാണെങ്കിൽ ആ ഫീസ് യാതൊരു കാരണവശാലും തിരിച്ചു നൽകുന്നതല്ല എന്ന കാര്യം മനസ്സിലാക്കുക. കോഴ്സ് ആരംഭിച്ച് മുപ്പത് ദിവസത്തിനകം രേഖാമൂലം ബന്ധപ്പെട്ട പ്രിൻസിപ്പാളിന് അപേക്ഷ നൽകി പിരിഞ്ഞു പോകുന്നവർക്ക് അടയ്ക്കുവാൻ ബാക്കിയുള്ള ഫീസ് അടയ്ക്കിൽ നിന്നും ഇളവ് നൽകിയും സർട്ടിഫിക്കറ്റും ടി സിയും നൽകുന്നതായിരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. മുപ്പത് ദിവസത്തിന് ശേഷം പഠനത്തിൽ പോകുന്ന വിദ്യാർത്ഥികൾ അവരടയ്ക്കുവാൻ ബാക്കിയുള്ള മുഴുവൻ ഫീസും അടച്ചെങ്കിൽ മാത്രമേ സർട്ടിഫിക്കറ്റ് നൽകുകയുള്ളൂ എന്ന കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. ഇനിയും പ്രധാനപ്പെട്ട ഏതൊക്കെയാണ് സംസ്ഥാന സഹകരണ ഇതിന്റെ പരിശീലന കോളേജിന്റെ മേൽവിലാസം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട ആൾ പറയുകയാണെന്ന് ആൾക്കാരെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലെ ഡെപ്യൂട്ടി രജിസ്ട്രാർ അല്ലെങ്കിൽ പ്രിൻസിപ്പലാണ് ഇതിന് ചാർജ്. സഹകരണ പരിശീലന കേന്ദ്രം കവടിയാർ പി എ കുറവൻകോണം തിരുവനന്തപുരം എന്നുള്ളതാണ്. കൊല്ലം ജില്ലയിലാണെങ്കിലും ഡെപ്യൂട്ടി രജിസ്ട്രാർ ബാർ പ്രിൻസിപ്പൽ സഹകരണ പരിശീലന കേന്ദ്രം അവണൂർ കൊട്ടാരക്കര പി എ കൊല്ലത്താണ്. അതിലെ പത്തനംതിട്ട ജില്ലയും ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര ചെങ്ങന്നൂർ താലൂക്കിൽ ഉൾപ്പെടുന്നവർക്ക് ആറന്മുള ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിലുള്ള സഹകരണ പരി പരിശീലന കോളേജിലാണ്. ഗവൺമെന്റ് ഹോമിയോ ഹോസ്പിറ്റലിന് എതിർവശമുള്ള ആറന്മുള പി എ പത്തനംതിട്ട എന്നവരുടെ അഡ്രസ് ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല, അമ്പലപ്പുഴ, കുട്ടനാട്, കാർത്തികപ്പള്ളി താലൂക്കുകളും എറണാകുളം ജില്ലയിലെ കൊച്ചി താലൂക്കും ചേർന്നത് സഹകരണ പരിശീലന കേന്ദ്രം ദീപിക ജംഗ്ഷൻ, ചേർത്തല പി ഒ, ആലപ്പുഴ എന്ന അഡ്രസ്സാണ്. അവിടെയും ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. കോട്ടയം ജില്ലയിലാണെങ്കിൽ കോട്ടയം ജില്ലയിലെ കോട്ടയം, വൈക്കം, ചങ്ങനാശ്ശേരി താലൂക്കുകളും എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്ക് ഉൾപ്പെടെയുള്ളതാണ് സഹകരണ പരിശീലന കേന്ദ്രം. നാഗമ്പടം കോട്ടയം. അതുപോലെ കോട്ടയം ജില്ലയിലെ മീനച്ചിലെ കാഞ്ഞിരപ്പള്ളി താലൂക്കുകളും എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ താലൂക്കുള്ളവർക്ക് സഹകരണ പരിശീലന കോളേജ് പാലാ മാർക്കറ്റിംഗ് സഹകരണ സംഘം ബിൽഡിംഗ്, ഈരാറ്റുപേട്ട റോഡ്, പാല അവിടെയും ഉണ്ട്. ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്താണുള്ളത്. എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിലും അതേപോലെ തൃശ്ശൂർ ജില്ലയിലെ അയ്യന്തോൾ തൃശ്ശൂരുമാണ്. പാലക്കാട് ജില്ലയിലെ പി എം ജി ഹൈസ്കൂളിലെ വിക്ടോറിയ കോളേജ് റോഡിലെ പി എം ജി ഹൈസ്കൂൾ എതിർവശത്താണ് ഓഫീസ്. മലപ്പുറം ജില്ലയിലെ സഹകരണ ഭവൻ മാവുകുന്ന് പേര് തിരൂർ പി എം മലപ്പുറമാണ്. അതുപോലെ കോഴിക്കോട് ജില്ലയിലെ തളി കോഴിക്കോടാണ് പരിശീലന കേന്ദ്രം. വയനാട് ജില്ലയിലെ കരണി പി ഒ വയനാട് എന്നാണ് വയനാട് ജില്ലയിലെ അഡ്രസ്സ്. കണ്ണൂർ ജില്ലയിലാണെങ്കിൽ ചേനോള ജംഗ്ഷൻ, സൗത്ത് ബസാർ, കണ്ണൂർ ഇവിടെയാണ് പരിശീലന കേന്ദ്രം. കാസർഗോഡ് ജില്ലയിലാണെങ്കിൽ മൂന്നാട് പി ഒ, ചെങ്കള കാസർഗോഡ് എന്നാണ് അഡ്രസ്സ്. പട്ടികജാതി പാർക്ക് മാത്രമുള്ള ഭാഷയിൽ കൊട്ടാരക്കര, ചേർത്തല, കണ്ണൂർ, വയനാട് എന്നീ സ്ഥലങ്ങളിലാണ് ഉള്ളത് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. താല്പര്യമുള്ളവരൊക്കെ അതുകൊണ്ട് മാർച്ച് മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത് അഞ്ചു മണി വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. താല്പര്യമുള്ളവർക്കൊക്കെ നേരിട്ട് പൈസ കൊടുത്ത് ഈ സഹകരണ കോളേജുകളിൽ നേരിട്ട് നിങ്ങൾക്ക് അപേക്ഷ എഴുതി വാങ്ങി ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. താല്പര്യമുള്ളവർക്ക് എത്രയും വേഗം അപേക്ഷിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. എത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.